നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 9/12/2024 തിങ്കളാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നാല് ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് RSS 4-നും 5-നും ഒരു കിൻഡലിന് 100 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സങ്കടം നിറഞ്ഞൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെന്നാൽ കേരളത്തിലെ റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, ഒരു കിൻഡലിന് 19,600 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ, ഒരു കിൻഡലിന് 19,200 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, ഒരു കിൻഡലിന് 19,600 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ, ഒരു കിൻഡലിന് 19,200 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ, ഒരു കിൻഡലിന് 18,800 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ISS ഒരു കിലോയ്ക്ക് 172 രൂപ മുതൽ 173 രൂപ വരെയും ഒരു കിൻഡലിന് 17,200 രൂപ മുതൽ 17,300 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ, ഒരു കിൻഡലിന് 12,200 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISSന്റെ വിലയിലും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിന്റെ വിലയിലും 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. നമ്മുടെ ചാനലിൽ മുഹമ്മദ് ജലാലുദ്ദീൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ചാനൽ വക നന്ദി അറിയിക്കുകയാണ്. ഇനി മെമ്പർഷിപ്പ് എടുക്കുന്നവരുടെ പേര് ഇതേപോലെ പറയുന്നതായിരിക്കും. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതുകൂടാതെ വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഓൺലൈൻ വഴി വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇന്ന് കേരളത്തിൽ കർഷകർക്ക് കിട്ടുന്ന ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 30% DRC ഉള്ളതിന് ഒരു ബാരലിന് 16,000 രൂപ. 1 ലിറ്റർ പാലിന്റെ വില 48 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 642 രൂപ, ഒരു കിൻഡലിന് 64,200 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 662 രൂപ, ഒരു കിൻഡലിന് 66,200 രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് 350 രൂപ, ഒരു കിൻഡലിന് 35,000 രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് 155 രൂപ, ഒരു കിൻഡലിന് 15,500 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 220 രൂപ, ഒരു കിൻഡലിന് 22,000 രൂപ.
അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 300 രൂപ, ഒരു ക്വിന്റലിന് 30,000 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും തൊണ്ടില്ലാത്തത് 550 രൂപ മുതൽ 580 രൂപ വരെയും. ജാതിപ്രതി ചുവപ്പ് 1100 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഗ്രാമ്പു 825 രൂപ, നാടൻ 925 രൂപ. ഇതാണ് ഇന്നത്തെ വില നിലവാരം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.